നമസ്കാരം. കുടുംബത്തിനൊപ്പം ഉത്സവം കാണാനെത്തിയ ഒമ്പതാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ അയൽവാസിയായ യുവാവ് പിടിയിൽ. പെൺകുട്ടിയുടെ അയൽവാസിയായ 23-കാരൻ ശരത്തിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. പത്തനംതിട്ട അഴൂർ സ്വദേശി ആവണിയാണ് കഴിഞ്ഞ ദിവസം രാത്രി 9-ന് അച്ചൻകോവിലാറ്റിൽ ചാടി ജീവനൊടുക്കിയത്. പലവഞ്ചേരി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് സമീപത്തെ നടപ്പാലത്തിൽ നിന്ന് പെൺകുട്ടി ചാടിയത്. അച്ഛനും ബന്ധുവും പിന്നാലെ ചാടിയെങ്കിലും രക്ഷിക്കാനായില്ല. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം കണ്ടെത്തിയത്. ആദ്യം പെൺകുട്ടി കാൽതെറ്റി വീണെന്നായിരുന്നു പുറത്തു വന്ന വിവരം. പിന്നീടാണ് തന്റെ അച്ഛനെയും സഹോദരനെയും അയൽവാസിയായ യുവാവ് മർദ്ദിക്കുന്നത് കണ്ടാണ് പെൺകുട്ടി ആറ്റിൽ ചാടിയതെന്ന വിവരം പുറത്തു വന്നത്. സംശയം തോന്നി പോലീസ് മൊഴിയെടുത്തപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് പ്രകാശനാണ് ഇക്കാര്യം പോലീസിനോട് പറഞ്ഞത്. ഉത്സവത്തിനിടെ അയൽവാസിയായ ശരത് എത്തി അച്ഛനോടും അമ്മയോടും പെൺകുട്ടിയുടെ പേര് പറഞ്ഞു വഴക്കിട്ടു. പിന്നാലെ പിതാവിനെയും സഹോദരനെയും മർദ്ദിച്ചു. ഇതിൽ മനംനൊന്ത് ആവണി ആറ്റിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് അച്ഛൻ പ്രകാശിന്റെ മൊഴി. ശരത്തിനെ പരിചയമുണ്ടെന്നും നാട്ടിലെ പ്രശ്നക്കാരനാണെന്നും മകളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിട്ടുണ്ടെന്നും ഇക്കാര്യം പോലീസിലറിയിച്ച് വിലക്കിയതാണെന്നും പ്രകാശൻ പറഞ്ഞു. എന്നാൽ വീണ്ടും ഉത്സവ സ്ഥലത്തെത്തിയ ശരത് പ്രശ്നമുണ്ടാക്കിയതാണെന്നും മകളെ ചീത്ത വിളിക്കുന്നത് കേട്ടാണ് ശരത്തിനെ താൻ തല്ലിയെന്നും ഇതോടെ ശരത്തും ഇയാളുടെ കൂടെയുള്ളവരും തന്നെ മർദ്ദിച്ചുമെന്നാണ് പ്രകാശൻ പറഞ്ഞത്.
അച്ഛാ, ഇന്നലെ ശരിക്കും എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? ഉത്സവത്തിന് പോയെന്നറിയാം.
ഇന്നലെ കോലത്തെ എന്തോ
ഉത്സവത്തിന് പോയിട്ട് തിരികെ വരികയായിരുന്നെന്നറിയാം.
ആ തിരിച്ചു വരുമായിരുന്നു.
എന്താ പിന്നെ അവിടെ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇവർ നേരത്തെ ഒരു ചെറിയൊരു ലോഹം ഉണ്ടായിരുന്നു, ഈ പറഞ്ഞ ശരത്ത് എന്ന് പറയുന്ന ഒരു ചെറുക്കനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇവരെന്ത് സംസാരം ഉണ്ടായി. സംസാരമായപ്പോൾ എൻ്റെ മോനെ പഠിച്ചുകൊണ്ടിരിക്കുക, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് എന്തുകൊണ്ട് സംസാരം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുന്ന അവളെ ചീത്ത വിളിക്കുന്നതാണ് ഞാൻ കാണുന്നത്,
ഹരി ശരത്ത് എന്ന് പറഞ്ഞാൽ മകളെ ചീത്ത വിളിക്കുക.
എൻ്റെ മോളെ ഈ ആവണി. അപ്പോൾ ഞാൻ അവനെ അടിച്ചു. അടിച്ചപ്പം ഇവൻ്റെ കൂട്ടുകാരന്മാർ ഒത്തിരി പേര് എന്നെ അടിച്ചു. അപ്പോൾ ഇവളാ ഇത് എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഇവളെടുത്ത് വെള്ളത്തിൽ ചാടി.
ആരാരെ ചീത്ത വിളിച്ചെന്നാ പറഞ്ഞേ?
ആവണിയെ ശരത്ത് ചീത്ത വിളിച്ചു.
ഓ ഓ.
അപ്പോൾ ഞാനിത് കണ്ടുകൊണ്ടാണ്, ഞാൻ ചീത്ത വിളിക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ഇവനെ അടിച്ചത്.
അപ്പോൾ ആ സമയത്ത് ചീത്ത വിളിച്ചപ്പം അമ്മയും സഹോദരനും അവിടെ ഉണ്ടായിരുന്നോ?
അമ്മ സാർ അപ്പം പിടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അവരെ ഒരു ആദ്യത്തെ ഒരു റൗണ്ട് ചീത്ത വിളി കഴിഞ്ഞായിരുന്നു പറഞ്ഞു.
ഈ ശരത്ത് ഇവിടെ അടുത്തുള്ള ആളാണ്.
ആ
ഇപ്പം നേരത്തെ ഉപദ്രവം നടത്തിയിട്ടുണ്ട്.
ഇവന് ഭയങ്കര ശല്യമായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഇവിടെ വാർഡ് മെമ്പർമാരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എല്ലാം നിർത്തലാക്കിയതായിരുന്നു.
മകളും പറഞ്ഞിട്ടുണ്ടോ ശല്യമാണെന്ന്?
പിന്നെ ശല്യമാണെന്ന് പറഞ്ഞ് അത് പ്രശ്നമായിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, ഇപ്പം ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെമ്പറിനോട് ഞാൻ പറഞ്ഞായിരുന്നു. മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പട്ടികജാതിക്കാരുണ്ട്, നിങ്ങൾ ഇതിലെ കൊടുത്തു കഴിഞ്ഞാൽ അവനോടും വിളിച്ച് പറഞ്ഞു ഇന്ന പോലൊക്കെ അത് വലിയ കേസാകുമെന്നൊക്കെ പറഞ്ഞു.
ഈ ശരത്ത് എന്ത് ചെയ്യുന്ന ആളാ?
എന്തോ അവന് ജോലിയൊന്നുമില്ല, അവൻ ചുമ്മാ ഇങ്ങനെ നടക്കുന്ന കയ്യിൽ.
ഇന്നലെ സ്വാഭാവികമായിട്ട് ശല്യപ്പെടുത്തി കാണും അല്ലേ?
ആ ഇന്നലെ ഉത്സവമല്ലായിരുന്നു,
ഉം.
ഇവിടുന്ന് കോലം പോയതായിരുന്നു.
ഉം, ഉം. ആ സമയത്ത് ശല്യപ്പെടുത്തിയോണ്ടായിരിക്കാം അല്ലേ?
ശല്യപ്പെടുത്തിക്കൊണ്ട് തന്നെ എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ട് അവളുടെ അടുത്ത് ചാടിയത്.
ഉം. ഉം, ഉം.
സഹോദരനെ അന്നേരം ആദ്യത്തെ വഴക്കിന് സമയത്ത് ഇവർ പിടിച്ചോണ്ട് പോയി.
അല്ല, പോലീസിന് അങ്ങനെ തന്നെയാണ് നമ്മൾ പരാതിയായിട്ടും മൊഴിയായിട്ടും കൊടുത്തിരിക്കുന്നത്.
ഞാൻ കൊടുത്തേക്കുന്നത് അങ്ങനെ.
ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നല്ലേ?
ആ ആ
ഈ വ്യക്തി ശരത്ത് കാരണമാണ്,
ആ ആണ്. ഞാൻ മെമ്പറോട് പറഞ്ഞു, മെമ്പറൊക്കെ ഒത്തിരി പറഞ്ഞ് നിർത്തലാക്കിപ്പിച്ചവനെ.
ശരത്ത് കാരണമാണ് മകൾ ജീവൻ ഒടുക്കിയത്.
ആ ആണാണ് മറ്റേ ഒരുത്തൻ
ഇവൻ സ്കൂളിൽ ചെന്ന് ശല്യം അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഈ വഴിക്കൊക്കെ വെച്ചു. അത് മാത്രമല്ല, അവന് മറ്റേ വല്ല കഞ്ചാവ് കച്ചവടം മറ്റേ ഒത്തിരി പരിപാടിയൊക്കെ ഉണ്ട്. അവനെ ഇല്ലെങ്കിൽ എക്സൈസുകാരൊക്കെ വന്ന് തിരക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഞാനിത് ഇവരോട് ആദ്യം ഒന്ന് പറഞ്ഞ, രോഗി ആയപ്പോഴേ ഇവരോട് ഞാൻ പറഞ്ഞ. അന്നേരം അവൾ പറഞ്ഞ മേലെ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മെമ്പറെയൊക്കെ വിളിച്ച് കൂട്ടി അങ്ങനെ പറഞ്ഞ് നിർത്തലാക്കിയതാണ്.
ഇവൻ അയൽവാസിയാണ്, അങ്ങനെ പരിചയമാണ്.
അങ്ങനെ പരിചയം, തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ വീട്.
ആ.
പോലീസ് കസ്റ്റഡിയിലുള്ള ശരത്തിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം പോലീസ് യുവാവിനെ വിട്ടയക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ പിതാവും സഹോദരനുമാണ് സംഘർഷം തുടങ്ങിയതെന്നും തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ശരത്തിന്റെ മൊഴിയിൽ പറയുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പിന്നീട് സംസ്കരിച്ചു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.